എന്താ റബ്ബേ ഇതിന് പറ്റിയത്? ഞാൻ തൊടുന്നത് മുഴുവൻ ഇങ്ങനെ തന്നെയാണല്ലോ. അല്ലേട്ടാ, വണ്ടി കീർക്കടുമ്പോത്തന്നെ കുതിര ചാടുമ്പോൾ ചാടുകയാണ്. തത്തപ്പ എന്റെ കേട്. നിങ്ങളൊന്ന് വന്ന് നോക്കാണി അത്.
സലാമുട്ടി, എന്നപ്പോ ഈ കാക്കിമ്മക്ക് കേറിയത്? ടാപ്പിങ്ങിനൊന്നും പോലപ്പോ.
എന്റെ കാര്യം ഒന്നും പറഞ്ഞിട്ട് അറിയാക്കാം. ഞാൻ ചൂടല്ലേ, ഞാൻ വെട്ട് നിർത്തിക്കണേ. പിന്നെ ഇപ്പൊ അല്ല, ഞാനൊരു വണ്ടി വാങ്ങിക്കണേ, അതുകൊണ്ട് ഞാൻ ചെയ്തിട്ടും ചെയ്തു. വണ്ടിയാണ് മുന്നിൽ പോണില്ല.
രാജോ, ആ വണ്ടി ഒന്ന് നോക്കി കൊടുത്താ.
കാക്കാ, ഇതിന്റെ ക്ലച്ചസ്ക്ക് പോയതാണ് തോന്നുന്നത്.
ആ
അല്ലേ കുട്ടി? നിക്കടാ ആണ് കുട്ട.
എവിടേക്ക് സ്ഥലം നിങ്ങൾ ഈ പാഞ്ഞേറിനെ?
ഇജ്ജ് വണ്ടി എടുത്ത് അതൊക്കെ ഞാൻ പറഞ്ഞു തരേ. ദാ നിർത്ത് നിർത്ത് നിർത്ത്. ദാ, ദാ, ഇവിടെ തന്നെ.
എന്ത് സ്ഥലമുണ്ട് സംഭവം?
ഇതാണ് നോക്കിയേ.
നിങ്ങൾ കാര്യം പറയങ്ങളേ.
ഈ ഇവിടെ ഇവിടെ നിർത്തിക്ക വണ്ടി. ഞാൻ ദാ മുക്കാ ഞാൻ പോകുന്നത്
എന്താ
അതെന്ത് സംഭവം പറങ്ങളെ?
ഇങ്ങോട്ട് പോയി ചാടിക്കാൻ തെറിച്ചിക്കരുത്.
എന്താ നിങ്ങൾ രണ്ടാളും കൂടി തരണേ? എന്താ സ്ഥലം? എന്താ പോയത്?
ഇതിനിപ്പോ ഞാൻ ചോദിക്കണ മൂപ്പരോടെ എന്താ പോയതെന്ന്.
എന്നാ ആറ്റു നോറ്റൊരു വണ്ടി വാങ്ങിയതാണ്. വണ്ടിയുടെ വലിയ കിട്ടായിട്ടേ ഞാൻ വർക്ക്ഷോപ്പ് കൊണ്ടേ കയറ്റിയാണേ. അപ്പൊ വർക്ക്ഷോപ്പാരൻ പറഞ്ഞ് വണ്ടിന്റെ ക്ലച്ച് അടിച്ച് പോയിക്കണെന്നില്ലേ. ഞാൻ റോഡല്ലേ, ഞാൻ ഇപ്പൊ ട്രിപ്പ് ഇതിലെ പോയതുമാണ്. അപ്പൊ ഇവിടെ ചാടിയൊക്കെ വിചാരിച്ചാണ് ഞാൻ വന്ന് തെരഞ്ഞു നോക്കിയതാണ്. ഇവിടെ ഈ സംഗതി കാണാനല്ല.
നിങ്ങളിപ്പോ ഇത്രയും നേരം ഇവിടെയല്ലേ തെരഞ്ഞത്?
ആ
നിങ്ങൾ കാര്യം ചെയ്യ്, ഇത് ചിലപ്പോ എന്താ പറയുക, നിങ്ങൾ തട്ടിയാണ്ട് മേലൊക്കെ കൊണ്ട് പൊന്തും. ഈ മൂച്ചിമ്മക്ക് ഒന്ന് നോക്കേണ്ടി, ചിലപ്പോ അയിമ ഉണ്ടാവും തടഞ്ഞിക്കണത് കേട്ടോ. ഈ ജാതി ഒരു മോയന്ത് കാക്ക.
അവൻ പറഞ്ഞതും കാര്യമുണ്ട്. കല്ലുമ്പട്ടി കാണിച്ച് അങ്ങോട്ട് തെറിച്ച റബ്ബേ.